നമസ്കാരം. ബോഡി ഷേമിങ്ങും ഗൗരി കിഷനും ഏറിലായ നീലക്കുയിലും. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഏറെ സന്തോഷം പകരുന്ന, ഏറെ അഭിമാനം തോന്നുന്ന, ഏറെ നമുക്കൊക്കെ എന്താ പറയാ വലിയ രീതിയിൽ തന്നെ പിന്തുണയ്ക്കാൻ തോന്നുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ അരങ്ങേറിയത്. ഗൗരി കിഷൻ എന്ന് പറയുന്ന ഒരു നടിയെ ഒരു യൂട്യൂബർ, ഒരു നീലക്കുയിൽ യൂട്യൂബർ ബോഡി ഷേമിംഗ് നടത്തുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി പ്രതികരിച്ച പ്രതികരണമാണ് കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും കണ്ടു പഠിക്കേണ്ടത്, എല്ലാ നടിമാരും കണ്ടു പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരു സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സിനിമാ പ്രൊമോഷൻ റിപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് മാധ്യമ പ്രവർത്തകർ അവിടെ എത്തുന്നു. അതിലേക്ക് ചില യൂട്യൂബർമാരും എത്തുന്നുണ്ട്. ഈ നീലക്കുയിലിന്റെയൊക്കെ സ്വഭാവമുള്ള ചില യൂട്യൂബർമാർ എത്തുന്നു. ശേഷം ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബർ നടിയോടല്ല നായകനോട് ചോദിക്കുകയാണ് നടിയുടെ ഭാരം എത്രയാണെന്ന്. പെട്ടെന്ന് തന്നെ ഈ ഗൗരി കിഷൻ എന്ന് പറയുന്ന നടി ആ യൂട്യൂബറിനോട് ചോദിക്കുന്നു, എന്റെ ഭാരം നിങ്ങൾ എന്തിനാണ് അറിയുന്നത്? അതും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്താണ് ഒരു ബന്ധമുള്ളത്? സിനിമയുമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബറിനെ ശകാരിക്കുന്നുണ്ട് ഈ ഗൗരി എന്ന് പറയുന്ന നടി. ആ നേരത്ത് യൂട്യൂബർ തട്ടിക്കേറുന്നു. നിങ്ങൾ മാപ്പ് പറയണമെന്ന് നടി പറയുന്നു. നടി മാപ്പ് പറയണമെന്ന് പറയുമ്പോഴും യൂട്യൂബർ ഇല്ല, ഞാൻ മാപ്പ് പറയില്ല എന്ന് തന്നെ ആവർത്തിക്കുന്നു. ഓരോ സ്ത്രീകൾക്കും ഓരോ രീതിയിലുള്ള ശരീരപ്രകൃതി ആയിരിക്കും, ഈ പല പലർക്കും പല വെയിറ്റ് ആയിരിക്കും, ഇതിനെയൊക്കെ പറ്റി നിങ്ങൾ എന്തിനാണ് അന്വേഷിക്കുന്നത് എന്നൊക്കെ ഈ യൂട്യൂബറിനോട് ചോദിക്കുന്നുണ്ട്. യൂട്യൂബർ പറയുന്നു, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്, എനിക്ക് അങ്ങനെ മാപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ ഒരു അശ്ലീല നീലക്കുയിൽ കിടന്നിട്ട് അവിടെ കിടന്ന ആ ഗൗരിയുടെ അച്ഛന്റെ പ്രായമുണ്ട്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇയാളാണ് ആള്. അപ്പൊ അച്ഛന്റെ പ്രായമുണ്ട്, അയാൾ കിടന്ന് മെഴുകുകയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ പൊടുന്നനെ അവിടെ നിന്ന് മാധ്യമ പ്രവർത്തകരെല്ലാം തിരിയുന്നു. ഈ യൂട്യൂബറിനോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നു. ഇപ്പൊ ചെന്നൈ പ്രസ് ക്ലബ്ബ് ഔദ്യോഗികമായി ഈ ഒരു വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടൊരു പ്രസ് റിലീസ് പുറത്ത് ഇറക്കിയിരിക്കുന്നു. അമ്മ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എം എം എ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ഗൗരി, ആരായാലും എപ്പോൾ ആയാലും എവിടെയായാലും ബോഡി ഷേമിങ് ചെയ്യുന്നത് തെറ്റാണെന്ന് ഞങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് എന്തായാലും എ എം എം എ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എം എം എ പോലുള്ള ഒരു സംഘടനയൊക്കെ പ്രതികരിക്കണം. നടികർ സംഘം നടിക്ക് പിന്തുണയുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഒരു ഒരു വിഭാഗം ആളുകൾ പറയുന്നു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ആ നടി അങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയതെന്ന് പറയുന്നുണ്ട്. എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു കാര്യം, ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ നായകനുണ്ട്, ഡയറക്ടറുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. ഈ മൊണ്ണകൾ ആരും ഒരു അക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് നമ്മൾ ഏറെ ഞെട്ടിപ്പിച്ചത്. ആ പെൺകുട്ടി ഒറ്റയ്ക്ക് നിന്ന് പോരാടുമ്പോഴും ആ കൂടെ നിന്ന് ഒരാൾ പോലും ആ യൂട്യൂബറിനോട് തട്ടിക്കേറുകയോ അല്ലെങ്കിൽ ആ യൂട്യൂബറിനെ ശകാരിക്കുകയോ ഒന്നും ചെയ്തില്ല എന്നത് കൂടി നമ്മൾ ഇവിടെ കാണേണ്ടതുണ്ട്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ യൂട്യൂബറിന്റെ മനോഭാവം തന്നെയാണ് ഇവർക്കെന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. ഇങ്ങനെ വേണം ഓരോ വിഷയങ്ങളിലും ഓരോ നടിമാരും പ്രതികരിക്കാൻ. ഇവിടെ പല നീലക്കുയിലുമാരൊക്കെ തമേളിലേക്ക് ഈ മൊബൈലും പൊക്കി പിടിച്ചുകൊണ്ട് പല നടിമാരുടെയൊക്കെ സ്വകാര്യത വിറ്റ് പൈസയാക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പല നടിമാർക്കും ഇങ്ങനെ സംസാരിക്കാൻ കഴിയാതെ പോകുന്നത്? ഇവിടെ നോക്കൂ, ഒരു നടി തന്റെ ഇടത്തോടു കൂടി തലയുയർത്തി പിടിച്ച് ഇവരിങ്ങനെ സംസാരിക്കുന്നു. പിന്നെ ഈ നടിക്കെതിരെ വന്നിട്ടുള്ള ഈ ഒരു പല രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണം എന്താണെന്നറിയോ? അതും ഒരു വിഭാഗം നടികൾ തന്നെയാണ്. അവർക്കെതിരെ ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങൾ വരുമ്പോൾ അവർ ആ ചോദ്യത്തെയൊക്കെ ഭയങ്കര ആസ്വദിച്ച് മറുപടി പറയുന്ന ചില കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കേവലം റീച്ചിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ ശ്രദ്ധ നേടാൻ വേണ്ടിയൊക്കെ ആകാം. അങ്ങനെ ഒരു പറ്റം ആളുകൾ ഇവിടെ ഈ സൊസൈറ്റിയിൽ ഉള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്റെ ഇടത്തോടെ നിലപാട് പറയുമ്പോൾ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ചിലയിടങ്ങളിൽ എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ വിഷയത്തിൽ സൗമ്യ സരിൻ ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റ്, അത് അതിഗംഭീരമായിട്ടുള്ളൊരു പോസ്റ്റാണെന്ന് പറയാതെ വയ്യ, നമുക്കൊന്ന് കാണാം. നായികയുടെ ഭാരം എത്രയെന്ന് ചോദ്യം, ബോഡി ഷേമിംഗ് എന്ന് ഗൗരി ജി കിഷൻ യൂട്യൂബർക്ക് തക്ക മറുപടി നൽകിയ യുവതാരമെന്ന വാർത്ത പങ്കുവെച്ചുകൊണ്ട് ഇങ്ങനെ എഴുതുന്നു: ഇത് തന്നെയാണ് അതിനുള്ള ഉത്തരം, തെറിക്കുത്തരം മുറിപ്പത്തൽ. ഞാൻ ആ ഇന്റർവ്യൂ കാണുകയായിരുന്നു. ആ പെൺകുട്ടി തനിച്ചു നിന്ന് പൊരുതുകയാണ്. കൂടെയിരിക്കുന്ന ഒരു മാന്യദേഹങ്ങളും ഒരു വാക്ക് പോലും പറയുന്നില്ല. പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നു. കഷ്ടം. ഇതേ ചോദ്യം ഇതിലും വഷളായി നാളെ അവർ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ പറ്റി ചോദിച്ചാലും ഇതുപോലെ തന്നെ തലയും കുനിച്ച് ഇരിക്കുമായിരിക്കും അല്ലെ? ഗൗരിയോട് ഒരുപാട് ബഹുമാനം തോന്നി. കാരണം ഇതേ സന്ദർഭത്തിൽ എല്ലാവരും ഇതുപോലെ പ്രതികരിക്കണം എന്നില്ല. പല പ്രൊമോഷൻ പരിപാടികളിലും ഇന്റർവ്യൂകളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. പലരും ചോദിക്കുന്ന പറയുന്ന വെറും വഷളത്തരത്തിന് ഇളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ സ്വന്തം സിനിമയുടെ പ്രൊമോഷനായിട്ടും തന്റെ അഭിമാനത്തിന് ഏറ്റവും വില കൊടുത്തു എന്നത് മാത്രം മതി ആ പെൺകുട്ടി എന്താണെന്ന് മനസ്സിലാക്കാൻ. Well done dear. കൂടെ ഇരുന്നവർ മൗനികൾ ആയത് വേറൊന്നും കൊണ്ടല്ല, വെറും പേടി. ഇന്ന് റിവ്യൂ ജോലിക്കാരും ഓൺലൈൻ മീഡിയക്കാരും ഒക്കെയാണല്ലോ ഒരു സിനിമയുടെ ജാതകം കുറിക്കുന്നത്. മിണ്ടിയാൽ അവരങ്ങ് ഇല്ലാതാക്കി കള കളഞ്ഞാലോ അല്ലെ? ഇങ്ങനെ തല താഴ്ത്തി മിണ്ടാതെ തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് പറ്റിയ പണി അത് തന്നെയാണ്. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, പേടിയാണ് ഒരാളുടെ ഏറ്റവും വലിയ ചെങ്ങല എന്ന്, ധൈര്യം ഒരാളെ സ്വതന്ത്രനാക്കും എന്ന്. പേടിയുടെ അടിമത്തത്തിൽ കഴിയുന്നവർ ഒന്ന് ആലോചിച്ചാൽ നന്ന്. ഇന്ന് നിങ്ങളുടെ സഹപ്രവർത്തക, അത് നാളെ അത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ പഞ്ചപുച്ഛമടക്കി ഉരിയാടാതെ ഇരിക്കുക എന്നാണ് എന്തായാലും സൗമ്യ സരിൻ പറഞ്ഞിട്ടുള്ളത്. ഇനി പ്രൊഫസർ ദീപ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് കൂടി നമുക്കൊന്ന് കാണാം. ദീപ നമുക്കറിയാം, Kochi medical trust institute of medical സയൻസിലെ മുൻ അസോസിയേറ്റ് പ്രൊഫസറാണ്. അവരിങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്: അവൾക്ക് വേണ്ടി സംസാരിക്കാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടെ ഇരുന്ന പടത്തിന്റെ ക്രൂവിൽ ഒരുത്തനും പോലും അവൾക്ക് വേണ്ടി ഒരു വാക്ക് മിണ്ടാൻ തോന്നിയില്ല. സിനിമയുടെ പ്രൊമോഷൻ വേദിയാണ്. യൂട്യൂബർ കാർത്തിക് പടത്തിലെ ഹീറോയോട് ചോദിക്കുകയാണ്, ഹീറോയിനെ എടുത്തു പൊക്കിയപ്പോൾ അവളുടെ ഭാരം എത്രയുണ്ടായിരുന്നുവെന്ന്. പോരാത്തതിന് ഇത്ര തടിയുള്ള ഭാരം കുറഞ്ഞ നായികയെ എന്തിനെ തിരഞ്ഞെടുത്തുവെന്നും ഗൗരി എന്താണ് തടി കുറയ്ക്കാത്തതെന്നും മാന്യദേഹത്തിന് അറിയണം. ഗൗരി അതിനോട് ഉടനെ പ്രതികരിച്ചു, നിങ്ങൾ ചെയ്തത് ബോഡി ഷെയ്മിംഗ് ആണ്, അത് തെറ്റാണ്. നിങ്ങൾക്ക് എന്റെ ശരീരത്തെ പറ്റി എന്നോട് ചോദിക്കാം. നിങ്ങൾ അതിനു പകരം പടത്തിലെ ഹീറോയോടാണോ ചോദിക്കുന്നത്? എനിക്ക് ചിലപ്പോൾ ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാകാം, മറ്റു പല പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അതെന്നോട് ചോദിക്കണം. യൂട്യൂബർക്ക് ഇത് പിടിച്ചില്ല. അവൾ മാപ്പ് പറയണമെന്നായി കൃത്യമായ മറുപടി ഗൗരി അതിനും നൽകി. കടികിട വിട്ടുകൊടുക്കാതെ തന്നെ, അല്ല, ഞാനല്ല മാപ്പ് പറയേണ്ടത്, നിങ്ങൾ എന്നോടാണ് മാപ്പ് പറയേണ്ടത്. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഇത്രയും പേർ വളഞ്ഞു നിന്ന് ടാർഗറ്റ് ചെയ്താൽ ഞാൻ തളരുമെന്ന് കരുതരുത്. സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിക്കണം. പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ഒരിക്കൽ ഒരു ഫംഗ്ഷനിൽ വെച്ച് തടിയുള്ള ഭാര്യയെ പറ്റി ഒരു അമ്മാവൻ ഭർത്താവിനോട് പറയുന്നു, നീയല്ലേടാ കൂടെ കൊണ്ട് നടക്കേണ്ടത്, വണ്ണം കുറപ്പിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ ഇവളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൂടെ? ഓഫീസ് ടീമിന്റെ മുന്നിൽ വെച്ച് ടീം ലീഡ് ആയ പയ്യനോട് നിന്റെ ടീമിൽ ഒരേ ഒരു കറുത്ത പെണ്ണെ ഉള്ളല്ലോ, ബാക്കിയൊക്കെ ഫെയർ ആണല്ലോ എന്ന് പറഞ്ഞ് വഷളൻ ചിരിചിരിച്ച മാനേജറെയും ഓർക്കുന്നുണ്ട്. ബോഡി ഷെയ്മിങ്ങിനെതിരെ പ്രതികരിക്കാൻ വൈകരുത്. അത് ആണായാലും പെണ്ണായാലും അതിനൊരിക്കലും ചെറുതായി കണ്ട് വിട്ടുകളയരുത്. കാരണം സ്വന്തം ശരീരത്തെ മറ്റുള്ളവർ കളിയാക്കുന്നതിന്റെ പേരിൽ വെറുത്ത് ആ വെറുപ്പ് അവരുടെ മുഴുവൻ ജീവിതത്തെയും ബാധിച്ച് ഒരു ആയുഷ്കാലം മുഴുവൻ ഒന്നിനും കൊള്ളാത്തവൻ എന്ന പേരും പേര് നടക്കുന്ന പതിനായിരങ്ങൾ നമുക്ക് ചുറ്റുമുള്ള നാടാണിത്. ക്ലാസ് മുറിക്കകത്ത് കാണാൻ കൊള്ളാത്തവർക്ക് പച്ചകുത്തിയ ഇരട്ടപ്പേരുകളുടെ നീറ്റലിൽ വിദ്യാഭ്യാസത്തെ തന്നെ വെറുത്തുപോകുന്ന കുഞ്ഞുങ്ങളുള്ള നാട്. സ്വന്തം വീട്ടിൽ സഹോദരങ്ങളുമായി താരതമ്യം ചെയ്ത് ഇവൻ മാത്രമെന്താ ഇങ്ങനെ കോലം കെട്ടുപോയത്, അപ്പനും അമ്മയും വേറെയാണോ എന്ന ഉറക്കെയുള്ള തമാശ കേട്ട് പുറകെ പൊട്ടിച്ചിരിച്ച് ഉള്ളാലെ വിങ്ങിപ്പൊട്ടുന്ന യുവതിയുള്ള നാട്. ഒന്ന്, ബോഡി ഷേമിംഗ് നിയമപരമായി തന്നെ തെറ്റാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ മോൾ ഓർ മോൻ അത് മൈൻഡ് ചെയ്യേണ്ട എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, മറിച്ച് കൃത്യമായ ശക്തമായി അതിനോട് പ്രതികരിക്കണം എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. രണ്ട്, സ്വന്തം ശരീരത്തെ കുഞ്ഞുനാൾ മുതൽ സ്നേഹിക്കാൻ പഠിപ്പി പഠിപ്പിക്കണം. കണ്ണാടിയിൽ നോക്കി സ്വയം സ്നേഹിക്കാൻ പഠിപ്പിക്കണം. രൂപത്തിൽ കാര്യമല്ല എന്ന ക്ലീഷേ ഡയലോഗ് ഒഴിവാക്കുക. രൂപത്തിൽ കാര്യമുണ്ട്. നമ്മുടെ രൂപത്തെ സ്നേഹിച്ച് ആ രൂപത്തിന് ആത്മവിശ്വാസത്തിന്റെ മുഖം കൊടുക്കുമ്പോഴാണ് ജീവിതത്തെ നമ്മൾ ജയിക്കുന്നത്. മൂന്ന്, ഷോൾ എടുത്തിട്ട് മോളെ, നാട്ടുകാരെന്തു പറയും, നീ മുടി എന്താ ഇങ്ങനെ വെട്ടിയത്, കുടുംബക്കാര് കണ്ട അത് മതി മോനെ. ഇതിനൊക്കെ എന്റെ ശരീരം, എന്റെ വസ്ത്രം, എന്റെ ഇഷ്ടം, ഇത് പറയാൻ ഇനിയും മടിക്കുന്നത് അപകടകരമാണ് മനുഷ്യരെ. ഗൗരിക്ക് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ലഭിക്കുന്ന പിന്തുണ സന്തോഷം നൽകുന്നതാണ്. കാരണം ഈ പ്ലാറ്റ്ഫോമിലുമുണ്ട് ഇങ്ങനെ ചില മനോരോഗികൾ. സോഷ്യൽ മീഡിയയിലൂടെ ചെറിയ രീതിയിലെങ്കിലും മറ്റുള്ളവരെ അവരുടെ ശരീരപ്രകൃതത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, മറ്റെന്തെങ്കിലും പേരിൽ കളിയാക്കി രസിക്കുന്ന വൈകൃതങ്ങളുള്ളവരോട് ഗെറ്റ് വെൽ സൂൺ ഡിയേഴ്സ് എന്നാണ് ദീപ കുറിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള പോസ്റ്റ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എന്തായാലും ഗൗരി നടത്തിയിട്ടുള്ള പ്രതികരണം നല്ല നട്ടെല്ലുള്ള തന്റെ ഇടമുള്ള പ്രതികരണമാണ്. ഒരുപാട് ഒരുപാട് ബഹുമാനം തോന്നുന്നു. തീർച്ചയായും ഈ രീതിയിൽ തന്നെ വേണം പ്രതികരിക്കാൻ. ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇപ്പോ ഈ എ എം എം ഒക്കെ കാണിച്ചതുപോലെ, നടികർ സംഘമൊക്കെ കാണിച്ചതുപോലെ എല്ലാവരും കൂടെ നിന്ന് ആ പ്രതികരിക്കുന്ന ആളുകൾക്ക് ഒപ്പം നിൽക്കാൻ കൂടി അവർ ഇതുപോലെ എല്ലാ എല്ലാ കാലത്തും എക്കാലത്തും ആരുടെയും മുഖം നോക്കാതെ അവർ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ബോഡി ഷെയ്മിങ് നമുക്ക് ഒരു രീതിയിലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ബോഡി ഷെയ്മിങ്ങിനെതിരാണ് നമ്മൾ എന്നും നിൽക്കേണ്ടത്. ബോഡി ഷെയ്മിങ് നടത്തുന്നവർക്കെതിരെ നമ്മൾ നിൽക്കണം, അവർക്കെതിരെ ശബ്ദമുയർത്തണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.